ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ കൃപാസനം അറിയാൻ ഉടമ്പടിയിലെ പ്രഭാത പ്രാർത്ഥനയാണ് നമുക്കെല്ലാവർക്കും നമ്മളുടെ ഉടമ്പടി നിയോഗങ്ങളും നമ്മുടെ എല്ലാ പ്രാർത്ഥനാ വിഷയങ്ങളും ആത്മാവിലിരുന്നു കൊണ്ട് അമ്മ മാതാവിനോട് മാധ്യസ്ഥം വഹിക്കാം ഒന്നാം സങ്കീർത്തനം ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപയുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസഡി ഇരിപ്പടത്തിൽ ഇരിക്കാതെയും യഹോ അവിടെ നയപ്രമാണത്തിൽ സന്തോഷിച്ച് അവൻ്റെ നയപ്രമാണത്തെ രാഭകൾ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ അവൻ ആറ്റത്ത് നടിയിരിക്കുന്നതും തക്കകാലത്ത് ഫലം കായ്ക്കുന്നതും ഇലവാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും അവർ ചെയ്യുന്നൊക്കെയും സാധിക്കും ദുഷ്ടന്മാർ അങ്ങനെയല്ല അവർ കാറ്റ് പാറ്റുന്നപദ്ര പോലെ അത്രേ ആകെയാൽ ദുഷ്ടന്മാരനായ വിസ്താരത്തിലും പാവുകൾ നീതിമാന്മാരുടെ സഭയിലും നിവർന്നു നിൽക്കുകയില്ല യഹോവ നീതിമാന്മാരുടെ വഴി അറിയുന്നു ദുഷ്ടന്മാരുടെ വഴിയോ അറിയുന്നുണ്ടാട്ടെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും പ്രഭാതത്തില നീലത്തിരി കത്തിച്ച് അമ്മ മാതാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസമഹയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര ദൈവശാസ്ത്രവിധി പ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി അപ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധാമയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്തം അവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ അമ്മേ പരിശുദ്ധ അമ്മേ ഭൂസ്വല്ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമസംരക്ഷിതനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യുക്ഷേഖരണം വഴി ഇടയാക്കണമേ പരിശുദ്ധ അമ്മേ ജപമാല മാതാവ് സകലകൃപാസന പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ കുടുംബത്തിൻ്റെ പ്രത്യോഗ നിയോഗം നമ്മൾ ഉടമ്പടിയിൽ വച്ചിരിക്കുന്ന നമ്മുടെ ആറ് നിയോഗങ്ങളും മറ്റെല്ലാ പ്രാർത്ഥനാ വിഷയങ്ങളും മൗനമായി നമുക്ക് അമ്മമാതാവിനോട് മാധ്യസ്ഥം ചോദിക്കാം അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ ആമേൻ വിശ്വാസപ്രമാണം ഏറ്റുചൊല്ലാം സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശായിലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായും കന്യാമറിയത്തിൽ നിന്ന് പിറന്നു വന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ടു മരിച്ചു അടക്കപ്പെട്ടു പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളേം സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്ത് ഇരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കൗതലിക്കാ സഭയിലും ഞാൻ വിശ്വസിക്കുന്നു പുണ്യന്മാരുടെ ഐക്യത്തിലും പാവങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ നിൻ്റെ നാമം സ്വീകരിക്കപ്പെടണമേ നിൻ്റെ രാജ്യം വരണമേ നിൻ്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകപ്പെടണമേ ഞങ്ങൾക്കാവശ്യമുള്ള ആഹാരം ഏൽക്കരണമേ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പരീക്ഷയിലേക്ക് പ്രവേശിപ്പിക്കാതെ സകല ദോഷത്തിൽ നിന്നും ഞങ്ങളെ വിടിവെക്കണമേ എന്തുകൊണ്ട് നാളുടെ ആദ്യം ശക്തി മോത്വം എന്നേക്ക് നിനക്കുള്ള ആല്ലോ സൃഗസ്ഥനായി ഞങ്ങളുടെ പിതാവേ നിന്റെ നാമം സ്വീകരിക്കപ്പെടണമേ നിന്റെ രാജ്യം വരണമേ നിന്റെ ഇഷ്ടം സൃഗത്തിലെ പോലെ ഭൂമിയിലും ആകെ ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നിത തരണമേ ഞങ്ങളടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാവങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പരീക്ഷയിലേക്ക് പ്രവേശിപ്പിക്കാതെ സകല ദോഷത്തിൽ നിന്നും ഞങ്ങളെ വിടുവിക്കണമേ എന്തുകൊണ്ട് ഞങ്ങളുടെ ആദ്യം ശക്തി മോത്വം എന്നേക്കും ആകുന്നുവല്ലോ ആ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ നിൻ്റെ നാമം ശുദ്ധീകരിക്കപ്പെടണമേ നിൻ്റെ രാജ്യം വരണമേ നിൻ്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിൽ വകപ്പെടേണമേ ഞാൻ കാശമുള്ള ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പരീക്ഷയിലേക്ക് പ്രവേശിപ്പിക്കാതെ സകല ദോഷത്തിൽ നിന്ന് ഞങ്ങളെ വിടിവെക്കണമേ എന്നുള്ള നാളുടെ രാജ്യശക്തി മഹത്വം എന്നേക്കും നിനക്കുള്ള ആകുന്നുവല്ലോ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ നിൻ്റെ നാമം ശുദ്ധീകരിക്കപ്പെടണമേ എൻ്റെ രാജ്യം വരണമേ നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ഭൂമിയിലാകപ്പെടണമേം ഞങ്ങൾക്കാവശ്യമുള്ള ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാവങ്ങളും ഞങ്ങൾ ഓടി ക്ഷമിക്കണമേം ഞങ്ങളെ പരീക്ഷയിലേക്ക് പ്രവേശിപ്പിക്കാതെ സകലദോഷത്തു നിന്ന് ഞങ്ങളെ പിടിവെക്കണമേ എന്തുകൊണ്ട് ആളുടെ രാജ്യശക്തിയും മോത്തും എന്നേക്കും നിനക്കുള്ള ആകുന്നുവല്ലോ സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എൻ്റെ നാമം സ്ഥിരീകരിക്കപ്പെടണമേ നിൻ്റെ രാജ്യം വരണമേ നിൻ്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകപ്പെടണമേ ആവശ്യമുള്ള ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാവങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പരീക്ഷയിലേക്ക് പ്രവേശിപ്പിക്കാതെ സകല ദോഷത്തിൽ നിന്ന് ഞങ്ങളെ വിടീ വെക്കണമേ എന്തുകൊണ്ടാണ് ഞങ്ങളുടെ രാജ്യം ശക്തിയും മോത്തും നെയ്യതിനുക്കളാകുന്നുവല്ലോ അ മീൻ സ്വർഗസ്തനായി ഞങ്ങളുടെ പിതാവേ നിന്റെ നാമം ശീതീകരിക്കപ്പെടണമേ എൻ്റെ രാജ്യം വരണമേ നിൻ്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലാകപ്പെടണമേ ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരമെന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും ഭാവങ്ങളും ഞങ്ങൾ ഓടി ക്ഷമിക്കണമേ ഞങ്ങളെ പരീക്ഷയിലേക്ക് പ്രവേശിപ്പിക്കാതെ സകല ദോഷത്തിൽ നിന്ന് ഞങ്ങളെ ഓടിവെക്കണമേ എന്തുകൊണ്ട് നാളുടെ രാജ്യം ശക്തി മോത്തും നീക്കുന്നൊരുക്കുള്ളൊ ആമീൻ സ്വർഗസ്തനായി ഞങ്ങളുടെ പിതാവേ എൻ്റെ നാമം ശുദ്ധീകരിക്കപ്പെടണമേ എൻ്റെ രാജ്യം വരണമേം എൻ്റെ ഇഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലാകപ്പെടണമേ ഞാൻ ആകാശമുള്ള ആഹാരമെന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ കടവോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും ദോഷങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പരീക്ഷയിലേക്ക് പ്രവേശിപ്പിക്കാതെ സകല ദോഷത്തു നിന്ന് ഞങ്ങളെ വിടിവെക്കണമേം എന്തുകൊണ്ട് നാളുടെ രാജ്യം ശക്തിയും മഹത്വം എന്നെയൊക്കെ നിനക്കുള്ളകുന്നുവല്ലോ ആ നന്മേനജമറിയമേ സ്വസ്തി കർത്താവ് അങ്ങയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങട ഉദരത്തിൻ ഫലമായിശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയമേ തമ്പ്രാൻ്റെ അമ്മേ പാപ്പുകളായ ഞങ്ങൾക്ക് വേണ്ടി ഇന്നും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാനോട് അപേക്ഷിക്കണമേ ആമീൻ മീൻ നന്മേനജമറിയമേ സ്വസ്തി കർത്താവ് അങ്ങയോട് കൂടെ സ്ത്രീകളിലങ്ങനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങടത്തിൻ ഫലമായിശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയമ്മേ തമ്പ്രാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേം തന്മേ അഞ്ഞമറിയമ്മേ സുസ്ഥി ഭ കർത്താവങ്ങയോട് കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങുടെ ഉദരത്തിൻ ഫലമായ വിശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയമ്മേ തമ്പ്രാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേം നന്മ നിറഞ്ഞ മറിയമേ സ്വസ്ഥെ കർത്താവങ്ങയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉത്തരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയമേ തമ്പ്രാൻ്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇന്നും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാനോട് നന്മ നിറഞ്ഞ മറിയമേ സ്വസ്ഥെ കർത്താവങ്ങയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങടിയുധരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയമേ തമ്പ്രാൻ്റെ അമ്മേ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇന്നുമെപ്പൂ ഒഴിഞ്ഞങ്ങളുടെ മണ്ണ സമയത്തും തമ്പ്രാനോട് അപേക്ഷിക്കണമേം നന്മകഞ്ഞമറിയ മേ സ്വസ്തി കർത്താവങ്ങയോട് കൂടെ സ്ത്രീകളിൽ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങോട്ട് ഉദരത്തിന് ബലമായി അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയമേ തമ്പ്രാൻ്റെ അമ്മേ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇന്നുമെപ്പൂ ഒഴിഞ്ഞങ്ങളുടെ മണ്ണ സമയത്തും തമ്പ്രാനോട് അപേക്ഷിക്കണമേം നന്മ റഞ്ഞമറിയമേ സ്വസ്തി കർത്താവങ്ങയോടു കൂടെ സ്ത്രീകൾ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാവും അങ്ങനെ ഉദയത്തിന് ബലമായഗ്രഹിക്കപ്പെട്ടവളാവും പശുദ്ധമറിയമേ തമ്പ്രാൻ്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി എന്നിവ എപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പുരാനോട് അപേക്ഷിക്കാനമേ ആ പിതാവിനും പുത്രനും പശുതാത്മാവിനും മാത്രമുണ്ടാകട്ടെ അതെങ്കിലെപ്പോഴും എന്നിട്ടുള്ള പ്രകാരം തന്നെ ആമീൻ മീൻ കർത്താവിൽ പ്രിയ മക്കളെ ഈ പ്രഭാത പ്രാർത്ഥനയോടെ നമ്മുടെ ഇന്നത്തെ ഈ ദിവസം ആരംഭിക്കുകയാണ് എല്ലാവരും ആത്മാവിലും ആയിരിപ്പാൻ പരസ്പരം പ്രാർത്ഥിക്കുക ആമേ ആമേൻ അമേ